ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
ബ്ലാങ്ങാട് രചന ലൈബ്രറി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നാടക പരിശീലന ക്യാമ്പും വിദ്യാഭ്യാസ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ബ്ലാങ്ങാട് എസ് എൻ ഡി പി ഹാളിൽ നടന്ന നാടക പരിശീലനം മുൻ M L A K V Abdul Khader ഉദ്ഘാടനം ചെയ്തു. രചന പ്രസിഡന്റ് എ പി മുഹമ്മദ് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം പ്രദീപൻ പരിശീലനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസും വിദ്യാഭ്യാസ അവാർഡ് ദാനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആഷിദ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് മുഹമ്മദ് നാസിഫ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷൈനി ഷാജി, ജില്ലാ ലൈബ്രറി കൌൺസിൽ അംഗം എം എസ് പ്രകാശൻ, ഉദയ വായനശാല പ്രതിനിധി ആച്ചി ബാബു എന്നിവർ സംസാരിച്ചു. Secretary Valsalan, Khaleel, Ashokan, M V T Moosa Haji, baby Valsalan, Shyama എന്നിവർ നേതൃത്വം നൽകി.
സഹോദരനാണ്, ജ്യേഷ്ഠനാണ്. അദ്ദേഹം കെ പി എസ് സിയുടെ ഒരു പാട്ട് കേട്ടപ്പോൾ പറയുകയുണ്ടായി, ഈ പാട്ട് കേൾക്കുമ്പോൾ ഒരു പ്രത്യേകമായ അനുഭൂതിയാണ്, പ്രത്യേകമായൊരു ആ, അനുഭൂതി വിശേഷം കേൾവിക്കാരിൽ ഇപ്പോഴും നിറയ്ക്കുന്ന പാട്ടുകൾ നാടകങ്ങൾക്ക് മാത്രം സിദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.